ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇസ്ലാമിക പ്രഭാഷണങ്ങളിലൂടെയായിരുന്നു. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ ഒക്കെ ഡെവലപ്പായി, ടെക്നോളജി ഡെവലപ്പ് ആയതോടുകൂടി നമുക്ക് ഖുർആനും ഹദീസും ഒക്കെ പുറത്തുനിന്ന് എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു അവസ്ഥയായി. ഏതൊരാൾക്കും ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ ഏത് ആപ്ലിക്കേഷനിലൂടെയും ഖുർആനും ഹദീസും ഒക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അതിനെ സംബന്ധിക്കുന്ന പല ആൾക്കാരുടെ സ്പീച്ചുകൾ കേൾക്കാനും അതിന്റെ സംശയ നിവാരണത്തിനും ഒക്കെ സ്കോപ്പ് ഇന്നുണ്ട്. പക്ഷേ ഇതില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ എത്ര പേര് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇസ്ലാം എന്താണ്, ഈ വിഷയത്തിലുള്ള ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ എന്താണ് എന്നറിയാൻ എത്ര പേര് ഇന്ന് ഇത്തരം മീഡിയകളെ സത്യസന്ധമായി, വസ്തുതാപരമായി, അടിസ്ഥാനപരമായി തെളിവുകൾക്ക് വേണ്ടി ഇത്തരം പ്രമാണങ്ങളെ എത്ര പേര് സമീപിക്കാറുണ്ട്? വിരളമായിരിക്കും. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ നേരെ ചെല്ലുന്നത് ഉസ്താദിന്റെ അടുത്തേക്കാ. ഉസ്താദെ ശരിയല്ലേ ഉസ്താദെ, ഇത് ശരിയാണോ ഉസ്താദെ, ഇന്ന ആൾ ഇങ്ങനെയാണ് ഉസ്താദെ പറഞ്ഞത്, അവളുടെ വാക്ക് നിങ്ങൾ കേൾക്കരുത്, നിങ്ങൾ നരകത്തിലേക്ക് പോകാം, ശരി ഉസ്താദെ, ഓക്കെ, എന്നാ ബൈ. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ത് യാത്ര
അപ്പൊ നരകത്തില് നരകവും സ്വർഗവും ഇത് പറഞ്ഞാണ് ഇത്രയും കാലവും ഉസ്താദുമാര് പിടിച്ചു നിന്നിരുന്നത്, ജീവിച്ചിരുന്നത്.
പോകുമ്പോ എന്ത് യാത്രാ സംഘത്തെ പറ്റി ഈ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ഖബറിൽ നിന്ന് സ്വർഗീയരായ ആളുകൾ സ്വർഗത്തിലേക്ക് പോകുന്ന പോക്കിനെ പറ്റിയാണ് ഈ പറയുന്നത്. വല്ലദീ നഫ്സി ബിയദിഹി അന്നഹും
എങ്ങനെയെങ്കിലും ഒന്ന് അള്ളാഹുവിനെ ആരാധിപ്പിക്കാനും മര്യാദയ്ക്ക് മനുഷ്യരെ കൊണ്ടൊന്ന് ജീവിപ്പിക്കാനും വേണ്ടി ഒന്ന് പിടിച്ചു നിർത്താനാണ് ഈ സ്വർഗവും നരകവും ഹൂറികളും സ്വർഗത്തിന്റെ അനുഭൂതികളും എന്നൊക്കെ ആര് മനസ്സിലാക്കാനാ?
ഇദാ ഖറജൂ മിൻ ഖുബൂരിഹിം, മുത്തഖീങ്ങൾ ഖബറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ
മുത്തക്കികൾ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയുള്ള വിശ്വാസികൾ.
ഉസ്തുഖ്ബിലൂ ബിനൂഖിൻ ബീദിൻ, വെളുത്ത ഒട്ടകങ്ങളെ കൊണ്ട് അവർക്ക് വരവേൽപ്പ് നൽകും. വെളുത്ത ഒട്ടകങ്ങൾ അവരെ സ്വീകരിക്കാൻ വന്നിരിക്കും. അതിനാണ് ഇപ്പൊ നമ്മളൊക്കെ ഉലുഹിയത്ത് അറുത്തത്. ഉലുഹിയത്ത് നാളെ മൗഖിഫിലേക്ക് പോകാനുള്ള വാഹനമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
ബലി, മൃഗങ്ങളെ ബലി കൊടുക്കില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട ഈ സാധു മൃഗങ്ങളെ കൊണ്ടുപോയിട്ടാണ് ബലി കൊടുക്കുന്നത്. സിംഹത്തെയോ കരടിയോ കടുവയോ ഒക്കെ ബലി കൊടുക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ പുളിച്ചേനെ. കാരണം കഴുത്ത് നീട്ടി കൊടുക്കുന്ന പാവപ്പെട്ട ഈ ജീവികളെ ബലി കൊടുക്കുന്നതിലൂടെ ഇവർക്ക് സ്വർഗം കിട്ടും. പാവം ചെയ്യുന്നതാരാ? നമ്മള്. ബലിക്ക് പാത്രമാകുന്നതാരാ?
അലൈഹി വസല്ലം. ഹസിനൂ ളഹായാക്കും ഫഇന്നഹാ മതായാ. ബലിമൃഗങ്ങളെ നിങ്ങൾ നല്ല സൗന്ദര്യപ്പെടുത്തണം, മെച്ചപ്പെടുത്തണം. മുന്തിയ വില, നല്ലോണം ഇറച്ചിയുള്ളത്, കയറിയിരുന്നാലും ഇവിടെ തന്നെ കണ്ടാൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നത്, അങ്ങനെയുള്ള നല്ല മൃഗങ്ങളെ നോക്കി നിങ്ങൾ ബലിദാനം നിർവഹിക്കണം. ഫഇന്നഹാ മതായാക്കും, അവകൾ നിങ്ങൾക്കുള്ള വാഹനങ്ങളാണ്. അപ്പൊ വെളുത്ത ഒട്ടകങ്ങൾ, ഇത് സാധാ ഒട്ടകല്ല. ലഹാ അജ്നിഹത്തുൻ, അതിന് ചിറകുകളുണ്ട്. അതാ പറഞ്ഞ അവിടൊക്കെ മാറ്റണ്ട്. ഇവിടെ കാണുന്ന ഒട്ട ഒറ്റ ഒട്ടകത്തിനും ചിറകില്ല, ചിറകുകളുണ്ട്. അലൈഹാ ഹാലു ദഹബി.
പിന്നെ അള്ളാഹുവിന്റെ അടുത്തുള്ള മൃഗങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, നമുക്കറിയാമല്ലോ. സുന്ദരിയായ പെണ്ണിന്റെ രൂപത്തിലുള്ള ബുറാക്കിലാണ് അള്ളാഹു സ്വർഗവും നരകവും കാണിക്കാൻ വേണ്ടിയിട്ട് നബിയെ കൊണ്ടുപോയത്. ഇസ്രാ മിഅ്റാജ്, നിശാ പ്രയാണവും രാപ്രയാണവും എന്നൊക്കെ പറയില്ലേ. അപ്പൊ അള്ളാഹു ആകാശയാത്രയൊക്കെ നടത്തിപ്പിച്ചു നബിയെ കൊണ്ട്. സുന്ദരിയായ ഒരു പെണ്ണിന്റെ മുഖമായിരുന്നു. കാരണം നബി പോണമെങ്കിൽ അത് തന്നെ വേണമെന്ന് അള്ളാഹുവിന് അറിയാമായിരുന്നു. പോട്ടെ, ചൂണ്ടയിട്ട് കൊടുത്തതാണ്. പിന്നെ ചിറകുണ്ടായിരുന്നു പിടിക്കാൻ. ഇത് തുമ്മിയ പോലെ അൽഹംദുലില്ലാ പറയുന്ന നബി എങ്ങനെയാണ് പിടിക്കുക ഇത് ഇത്രയും ദൂരം വരെ ഏഹ് ആകാശത്തോടൊക്കെ യാത്ര ചെയ്തത് ഈ മൃഗത്തിന്റെ പുറത്തിരുന്നെന്നറിയില്ല. കഴുതയുമല്ല കുതിരയുമല്ല, വെള്ളയാണ്. അങ്ങനത്തെ ഒരുപാട് പിന്നെ ഒട്ടകങ്ങൾ കാണും, ചിറകുള്ള ഒട്ടകങ്ങൾ കാണും അള്ളാഹുവിന്റെ.
ആ ഒട്ടകത്തിന്റെ മേലെ സ്വർണത്തിന്റെ കൂടാരങ്ങളുണ്ട്. എന്തിന് കയറിയിരിക്കാനാണ്?
സ്വർണ്ണ തളികയെ തിന്ന എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. സ്വർണ്ണ വസ്ത്രം ധരിച്ചാൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. സ്വർണത്തിന്റെ കൂടാരത്തിൽ നമ്മൾ തന്നെയല്ലേ കയറി കിടന്ന് ഉറങ്ങുന്നത്.
ഇന്ന് നമ്മൾ പോയാൽ മക്കയിലും മദീനയിലും ഒട്ടകങ്ങളെ കാണാം. മേലെ കൂടാരമുള്ളത് ഒന്നും സ്വർണത്തിന്റേതല്ല. അതെല്ലാം പ്രത്യേക പ്ലാസ്റ്റിക് കൊണ്ടോ പ്ലൈവുഡ് കൊണ്ടോ നിർമ്മിച്ച കൂടാരങ്ങളാണ്. അറബിയിൽ അതിനെ ഹൗദജ് എന്നും പറയും. ആ കൂടാരത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വിരികളുണ്ടാകും, വെയിൽ കൊള്ളാതിരിക്കാൻ. ചിലതിനൊക്കെ മേലെ മേൽക്കൂരകളും ഉണ്ടാകും. സ്വർണത്തിന്റെ മേൽക്കൂരകൾ, സ്വർണത്തിന്റെ വിരികളുള്ള നല്ല കൂടാരമുള്ള ഒട്ടകമാണ്. ആ സ്വർഗീയരായ ആളുകളുടെ ചെരുപ്പിന്റെ വാറ് പ്രകാശിക്കുന്നു.
ഇത് പറയുന്നത് ചെറിയ എൽ കെ ജി കുട്ടികളോടോ യു കെ ജി കുഞ്ഞുങ്ങളോടോ അല്ല, അതും കൂടി മനസ്സിലാക്കണം. ഈ കഥകള്, ഈ ഈ ഇതൊക്കെ ഈ മുത്തുച്ചിപ്പിയെ വെല്ലുന്ന ബാലമംഗളവും ബാലരമയൊക്കെ എത്രയോ ലോജിക് ഉണ്ടെന്ന് എനിക്കിപ്പോ തോന്നുന്നത്. ഇത്തരം കഥകൾ ആരോടാ പറയുന്നത്? അതുകൂടി നമ്മളൊന്ന് ചിന്തിക്കണേ. അഭ്യസ്തവിദ്യരായ ഒരു സമൂഹത്തോടാണ് ഈ പറയുന്നത്.
യതലഅലഉ കുല്ലു ഖുതുവത്തിൻ മിൻഹാ മിസ്ലു മദ്ദൽ ബസരി. ആ ഒട്ടകത്തിന്റെ സ്പീഡ് കണ്ണെത്തുന്ന ദൂരത്ത് കാലെത്തുന്ന സ്പീഡാകുന്നു. അപ്പൊ പ്രകാശവേഗതയെക്കാളും വെല്ലുന്ന സ്പീഡ് എന്ന് പറയും. കണ്ണെത്തുന്ന ദൂരത്ത് കാലത്ത്. കുല്ലു ഖുതുവത്തിൻ മിൻഹാ മിസ്ലു മദ്ദൽ ബസർ. കണ്ണ് ഇവിടുന്ന് നോക്കിയാൽ എത്തുന്ന നീളത്രയാ? നിങ്ങളൊന്ന് നോക്കൂ, നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ
ഇതൊക്കെ നിസ്കരിച്ചാൽ കിട്ടുന്നതാണേ.
എത്ര ദൂരം കാണും?
മിനിഞ്ഞാന്നൊരു ഉസ്താദ് വന്ന് പറഞ്ഞ നമ്മൾ കേട്ടില്ലേ, സൂറത്തിൽ ഇഖ്ലാസ് കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് ഒരു ദിവസം പത്ത് വട്ടം ഓതിയാൽ ഈ പറയുന്ന സുഖാനുഭൂതികളൊക്കെ കിട്ടും.
അവിടത്തേക്ക് ഓരോ ചവിട്ടടി അങ്ങനെ എത്തുക, പെട്ടെന്ന് പെട്ടെന്ന് നടന്നു നീങ്ങാ. വയന്തഹി ഇലാ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ ഗേറ്റിലേക്ക് ചെന്നത് അവസാനിക്കും. ഫൈദാ ഹൽഖത്തും മിൻ യാഖൂത്തിൻ ഹംറാ, അവിടെ ചുവന്ന മാണിക്യം കൊണ്ട് ഒരു ഹൽക്കയുണ്ട്, അഥവാ ഒരു വട്ടക്കണ്ണിയുണ്ട്. അലാ സ്വഫായിഹി ദഹബി, സ്വർണത്തിന്റെ പലകകളുടെ മേൽ, സ്വർണത്തിന്റെ പലകകളുടെ മേൽ ഒരു വട്ടക്കണ്ണിയുണ്ട്. ഈ വട്ടക്കണ്ണി കൊളുത്തിയിട്ടുള്ളത് സ്വർണത്തിന്റെ പലകയിലാണ്. ആ വട്ടക്കണ്ണിയുടെ അടുത്തെത്തും. വൈദാ ശജറത്തുൻ അലാ ബാബിൽ ജന്ന, അവിടെ കാണും സ്വർഗത്തിന്റെ ഗേറ്റിൽ ഒരു മരമുണ്ട്. യംബഉ മിൻ അസ്ലിഹാ ഐനാൻ, ആ മരത്തിന്റെ മുരടിൽ നിന്ന് രണ്ട് തടാകങ്ങൾ ഒഴുകുന്നുണ്ട്. ഒരു തടാകത്തിൽ നിന്ന് അവർ കുടിച്ചാൽ അവരുടെ മുഖം അതാ പ്രകാശിക്കുന്നു.
ഇത്തരം കഥകൾക്ക് ഇത്തരം കഥകളിൽ അഭിരമിക്കുന്ന ആളുകൾ നമസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, നോമ്പ് പിടിക്കുന്നു, നിസ്കരിക്കുന്നു. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ഈ സ്വർഗത്തിന് വേണ്ടിയാണ്. ഇതിൽ വിശ്വസിച്ചിട്ടാണ്. സർവലോകരക്ഷിതാവിന്റെ ഒരു നമ്പർ വൺ ഗതികേടൊന്ന് ആലോചിച്ചു നോക്കിയേ. ഈ പടച്ചോൻ എന്തൊരു ഗതികെട്ട പടച്ചോനാ. ഇതൊക്കെ ഉണ്ടടാ നിനക്ക്, ഞാനിതൊക്കെ തരാമടാ എന്ന് പ്രലോഭിപ്പിക്കേണ്ടി വരുന്നു അള്ളാഹുവിനെ ഒന്ന് സ്തുതിക്കാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല എന്നിവന്റെ നാവിൽ നിന്നൊന്ന് വരണമെങ്കിൽ നീ എനിക്കത് തരണം എന്നാ ഞാനത് പറയാം. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും, സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്. ഇതൊക്കെ ഇവനൊന്ന് പുകഴ്ത്തി പാടണമെങ്കിൽ അവൻ ഇതൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞാലേ ചെയ്യൂ എന്ന് പടച്ചോനറിയാം.
നദ്റത്തൻ നഈം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സുഖത്തിന്റെ ഒരു പ്രകാശം, അനുഗ്രഹത്തിന്റെ ഒരു വെളിച്ചം അവരുടെ മുഖത്ത് തന്നെ വെളിവാകുന്നുണ്ട്. മറ്റേ തടാകത്തിൽ നിന്നവർ അംഗസ്നാനം ചെയ്താൽ ലം തശ്അതു ശുഊറുഹും അബദാ, തലമുടികൾ പിന്നെ ഒരു നിലക്കും കൂടി നിൽക്കൂല, ഓരോന്ന് ഓരോന്ന് വേറിട്ട് നിൽക്കും, അതിന് ചടകുത്തലുണ്ടാകൂല. അങ്ങനെ അവർ നേരെ ചെന്ന് ആ വട്ടക്കണ്ണിയിലൊരു അടിയടിക്കും. അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ആ അലി, ആ
ഇതൊക്കെ നേരത്തെ പറഞ്ഞു തരുന്നത് കൊണ്ട് കുഴപ്പമില്ല. അവിടെ പോകുമ്പോ ഇനി തെറ്റത്തില്ലല്ലോ എന്തൊക്കെ ചെയ്യണോന്നാ. ഒരടിയാണ് അടിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പിടിച്ച് കുലുക്കിയാലോ.
ആ വട്ടക്കണ്ണി മുട്ടുന്ന ശബ്ദം നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷയുണ്ടാകൂല.
അപ്പൊ അലി റളിയല്ലാഹുവിന്റെ കാലത്തൊക്കെ സ്വർഗം സൃഷ്ടിച്ചു കഴിഞ്ഞു അല്ലേ?
ഫലൗ സമീത ത്വനീനൽ ഹൽഖതി യാ അലിയു, ഓ അലിയേ, ആ വട്ടക്കണ്ണിയിലേക്ക് മുട്ടുമ്പോൾ അതിനൊരു സൗണ്ടുണ്ട്. ആ സൗണ്ട് നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ നിങ്ങൾ സ്വർഗം വല്ലാതെ ആശിക്കുമായിരുന്നു. അതിലേക്ക് മുട്ടുമ്പോഴേക്ക്
ഈ സുന്ദരമായ ലോകം, മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഇണകളും കൂട്ടുകാരും സഹപ്രവർത്തകരും നമുക്കറിയുന്ന അയൽക്കാരും സ്ട്രേഞ്ചേഴ്സ്, ഇങ്ങനെ ഒരുപാട് ആസ്വാദനങ്ങളുള്ള ഈ സ്വർഗം ഇല്ലാതാക്കിയിട്ടാണ് ഈ അത്ഭുത സ്വർഗത്തിനു വേണ്ടി ഈ ഇമാജിനേഷന്റെ പിന്നാലെ ആളുകൾ പോകുന്നത്. സലീം കുമാർ പറഞ്ഞതുപോലെ ബിരിയാണി കൊടുക്കുന്നൊന്നുമില്ല, ചിലപ്പോൾ കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഓടുന്നില്ലേ? അതുപോലെ കക്ഷത്തുള്ളതിനെ വിട്ടിട്ട് പറന്നു പോകുന്നതിനെ പിടിക്കാൻ ശ്രമിക്കുന്ന സുന്ദരമായ രീതി.
സ്വർഗത്തിന്റെ ഉള്ളിലുള്ള നാരികൾ, ഹൂറുല്ലീങ്ങൾ, ഓരോരുത്തരുടെയും കാതിലേക്ക് അതിന്റെ ശബ്ദമെത്തുന്നു.
അപ്പോൾ നാരികളെ നമുക്ക് അടുത്ത ദിവസം എത്താം. ഇന്ന് ഇനിയും താങ്ങത്തില്ല കൂടുതൽ. കാരണം ഈ തടാകത്തെക്കുറിച്ചും ആ വാതിലിനെ കുറിച്ചിട്ടും അടിക്കുന്ന സാധനത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതും കൂടി പറഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെയും തലയിൽ കയറാൻ പോകുന്നില്ല. അപ്പൊ ഇനിയിപ്പോൾ നാരികൾ വന്നു, കഥാപാത്രങ്ങൾ വന്നു കഴിഞ്ഞു, ആക്ട്രസ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പരിപാടി തുടങ്ങാലോ. നായകൻ അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കഴുത്തിൽ ടാഗ് ഉണ്ട്. അക്ഷരാഭ്യാസം ഇല്ലാത്തവനാണെങ്കിൽ പോയി കാര്യങ്ങൾ, അവൻ ശശിയാകും അവിടെ പോയിട്ട്. എന്ത് തന്നെയായിരുന്നാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കണം. ഈ സ്വർണ്ണ കൂടാരത്തിൽ കിടക്കാനും സ്വർണ്ണത്തളികയിൽ കഴിക്കാനും ഈ തടാകത്തിൽ നിന്ന് വെള്ളം ഒഴിച്ച് സൗന്ദര്യമുണ്ടാക്കാനും മുടി ചെടപിടിപ്പിക്കാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണല്ലോ നമ്മൾ നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയൊക്കെ ചെയ്യുന്നത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സമാധാനമുണ്ട്. കാരണം എൻ്റെ അഞ്ചു വർഷം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അത്രയും വർഷങ്ങൾ നോമ്പ് പിടിച്ചും സക്കാത്ത് കൊടുത്ത് നോമ്പ് അതൊക്കെ വെറുതെ പോയതാ. എന്തായിരുന്നാലും എൻ്റെ ടൈം വേസ്റ്റ് ആയിട്ടില്ല എന്നൊരു സമാധാനം എനിക്കുണ്ട്, നിങ്ങൾക്കും. നന്ദി.